ശബരിമല റോപ് വേ പദ്ധതിക്ക് കർശന നിബന്ധനകളുമായി വനം വകുപ്പ്. റോപ് വേ വഴി സന്നിധാനത്തേക്ക് സാധന സാമഗ്രികൾ കൊണ്ടുപോകാൻ മാത്രമേ അനുവദിക്കൂ എന്നാണ് വനം വകുപ്പിന്റെ പ്രധാന നിബന്ധന. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമേ മനുഷ്യരെ കയറ്റാൻ അനുമതി നൽകൂ. റോപ് വേ നിലവിൽ വരുന്നതോടെ സന്നിധാനത്തേക്കുള്ള ട്രാക്ടർ സർവീസ് നിർത്തലാക്കുമെന്നും വനം വകുപ്പ് വ്യക്തമാക്കി.
പമ്പ ഹിൽടോപ്പിൽ നിന്ന് ശബരിമല സന്നിധാനത്തെ പോലീസ് ബാരക്കിന് സമീപം വരെയാണ് നിർദ്ദിഷ്ട റോപ്പ് വേ പദ്ധതി. പൂർണ്ണമായും വനഭൂമിയിലൂടെ കടന്നുപോകുന്ന റോപ്പ് വേക്ക് വന്യജീവി ബോർഡിന്റെ അനുമതി അനിവാര്യമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അപേക്ഷ ലഭിച്ചതിന് പിന്നാലെ വനംവകുപ്പ് റോപ്പ് വേയുടെ അനുമതി സംസ്ഥാന വന്യജീവി ബോർഡിന്റെ പരിഗണനയ്ക്ക് വെച്ചിരിക്കുകയാണ്. വന്യജീവി ബോർഡിന്റെ അനുമതിക്കായി സമർപ്പിച്ചിരിക്കുന്ന കുറിപ്പിലാണ് വനംവകുപ്പ് റോപ്പ് വേ അനുമതിക്ക് കർശന നിബന്ധനകൾ വെച്ചിരിക്കുന്നത്. റോപ്പ് വേയിൽ ഭക്തരെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നതാണ് പ്രധാന നിബന്ധന. സന്നിധാനത്തേക്ക് സാധന സാമഗ്രികൾ കടത്തുന്നതിന് മാത്രമാണ് അനുമതി. അത്യാഹിത സാഹചര്യങ്ങളിലും അടിയന്തര ഘട്ടങ്ങളിലും മാത്രമേ ഭക്തരെ റോപ്പ് വേയിൽ കൊണ്ടുപോകാൻ അനുവദിക്കൂ. റോപ്പ് വേ ഉപയോഗം പകൽ സമയത്ത് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. റോപ്പ് വേ പദ്ധതിയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ 2% ടൈഗർ ഫൗണ്ടേഷന് കൈമാറണം. റോപ്പ് വേ യാഥാർത്ഥ്യമാകുന്നതോടെ നിലവിൽ ഉപയോഗിച്ചു വരുന്ന ട്രാക്ടർ സർവീസ് നിർത്തലാക്കേണ്ടതാണെന്നും വനംവകുപ്പ് നിബന്ധന വെച്ചിട്ടുണ്ട്. പദ്ധതിക്കായി വിഭാവനം ചെയ്തിരിക്കുന്ന ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്, നിർമ്മാണത്തിന് വേണ്ടി രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള സ്ഫോടനം നടത്തരുത് തുടങ്ങിയ നിബന്ധനകളും വനംവകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത വന്യജീവി ബോർഡ് റോപ്പ് വേ അനുമതിയിൽ തീരുമാനമെടുക്കും. R Sreejith, 24 Thiruvananthapuram.